പിടിച്ച് അതിന്റെ സന്തോഷത്താല് മക്കളെ കാണിക്കാൻ കൊണ്ടുപോവുക കേട്ടോ. അമ്മയ്ക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല മക്കളെ. മക്കള് ശപിക്കല്ലേ മക്കൾക്ക്. അവസാനമായിട്ട് എന്റെ മോള് പറഞ്ഞതാണ്, അമ്മ എന്നെ വിട്ടു പോവല്ലേ അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ, കാലം തെളിയിക്കും അമ്മേ, എനിക്കിനി ഒരു ജീവിതം ഇല്ല, എന്റെ കൊച്ചുങ്ങളെ വളർത്തി അമ്മ എന്റെ കൂട്ടിന് വേണോ അമ്മ, അമ്മ എന്നെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞു. ആ ഓർമ്മ എനിക്ക് മരിക്കുന്നവരെ എന്റെ ഓർമ്മ എനിക്ക് മാറ്റാൻ പറ്റത്തില്ല. എല്ലാരും പറയും സമാനപ്പെടായി, പക്ഷേ എനിക്ക് കഴിയത്തില്ല. അങ്ങനെ ഒരു ജന്മം എനിക്ക് ഈശ്വരൻ തന്നുപോയി. ഈ ജന്മം ഞാൻ കരഞ്ഞു തീർക്കായി. മക്കള് കാണുന്നുണ്ടോ? മക്കൾ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ടോടി? മക്കളെ, ഒരു വാക്ക് ആരോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നോടി നിനക്ക്? നിന്റെ ചേച്ചിയോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ?